ഇന്നിവിടെ ഉണ്ടാക്കാൻ പോണതേ അല്ല കൂട്ടുകാരെ, ഞാൻ വാഴപ്പിണ്ടി കൊണ്ടുള്ള ഉപ്പേരിയാണ് കേട്ടോ. ഇത് വാഴപ്പിണ്ടി നന്നായിട്ട് വട്ടത്തിലരിഞ്ഞ്, ഇതേപോലെ വട്ടത്തിലരിഞ്ഞ് നുറുക്കി, ഇങ്ങനെ ചെറുതായിട്ട് നുറുക്കുക. നുറുക്കി വേവിച്ച് വെച്ചതാണിത് കേട്ടോ. ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതാ വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വറവ് ചേർക്കണം. അതിനായിട്ട് ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ച് വെള്ളം വാർന്ന് പോട്ടെ, അല്ലെങ്കിൽ നമ്മളെ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഞാൻ ഉപയോഗിച്ചത്. ഇതിലേക്ക് കടുക് ചേർത്ത് കടുക് പൊട്ടിയാലുടൻ വെളുത്തുള്ളി ചെറിയ ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതും ചേർക്കുക. നന്നായിട്ട് വഴന്ന് വരട്ടെ. പിന്നെ ലേശം കറിവേപ്പിലയും വറ്റൽമുളകും. ഞാൻ വറ്റൽമുളകാണ് ഇതിൽ ചേർക്കുന്നത്.
നന്നായിട്ട് വഴന്ന് വരുമ്പോൾ വേവിച്ച് വെച്ച കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുള്ള ഉണ്ണിത്തണ്ട് ഇതിലേക്ക് ചേർക്കുക. ഇത് ഷുഗറ്, കിഡ്നി സ്റ്റോണ് എന്നൊക്കെ നല്ല ഒരു ഉത്തമമായ മരുന്ന് പോലെയാണ് കേട്ടോ. ഇത് ഉണ്ടാക്കി ചോറിന്റെ കൂടെ കഴിക്കാം. ഇതാണ് നമ്മുടെ ഉണ്ണിത്തണ്ട് കൊണ്ടുള്ള ഉപ്പേരി.